പ്രോഗ്രാമിൽ സാമൂഹിക സാംസ്കാരിക നായകന്മാർ എല്ലാവരും തന്നെ പങ്കെടുക്കുകയാണ്. ആരോഗ്യ മേഖലയിലെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ് ഈ ആശാപ്രവർത്തകർ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഗർഭിണികൾക്കും കുട്ടികൾക്കും വാക്സിനേഷൻ മുതൽ കിടപ്പിലായ രോഗികൾക്കുള്ള പരിചരണമടക്കം ഓരോ വ്യക്തിയിലും ജനനം മുതൽ വാർദ്ധക്യം വരെയുള്ള പല കാര്യങ്ങളിലും ജീവിതം സജീവമായി പങ്കെടുക്കുന്നവരാണ്. തീർച്ചയായിട്ടും ആരോഗ്യ പ്രവർത്തന രംഗത്തെ മുന്നണി പോരാളികളായ നിങ്ങളെ എല്ലാവരെയും സഹർഷം ഈ ഒരു പ്രോഗ്രാമിലേക്ക് ആദരപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ നമുക്ക് സന്തോഷത്തോടെ കൈയടിച്ചുകൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ബഹുമാനപ്പെട്ട എറണാകുളം MP Shri Hibi Eden, മുൻമന്ത്രി ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ, ചെയർപേഴ്സൺ തൃക്കാക്കര നഗരസഭ ശ്രീമതി രാധാമണി പിള്ള, ഡോക്ടർ കെ സക്കീന ജില്ലാ മെഡിക്കൽ ഓഫീസർ, തൃക്കാക്കര നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ യൂനസ്, ശ്രീ ആർ ഗോപാലകൃഷ്ണൻ ഈഷണം പത്രാധിപ സമിതി അംഗം, അതുപോലെ തന്നെ ശ്രീ ടി.ജി. അനൂപ് കൗൺസിലർ തൃക്കാക്കര നഗരസഭ, ഇവരെല്ലാവരും തന്നെ സന്നിഹിതരാണ്. നമുക്ക് വേദിയിലേക്ക് നല്ല കൈയടിയോടെ അവരെല്ലാവരെയും ക്ഷണിക്കാം. ഒപ്പം നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായ MLA Shrimati Uma തോമസിനെയും. നമ്മുടെ ഉദ്ഘാടക, നമ്മുടെ പ്രിയങ്കരിയായ ചലച്ചിത്ര താരം മിസസ് ഭാവന എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല ഒരു കയ്യടിയോടുകൂടി തന്നെ എല്ലാവരെയും നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ ആരോഗ്യ പരിപാലന സംവിധാനവുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താഴെത്തട്ടിലെ പ്രതിരോധത്തിൽ ആദ്യ കണ്ണിയായി പ്രവർത്തിക്കുന്ന ഈ ആശാവർക്കർമാരെ നമ്മൾ ബഹുമാനിക്കുക. ആരോഗ്യ മേഖലയിലെ ഏറ്റവും അടിസ്ഥാന ഘടകമായ ഇവർക്ക് തൃക്കാക്കര നഗരസഭ നൽകുന്ന ഈ ഹൃദയാദരം പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ വിശിഷ്ട അതിഥി ശ്രീമതി ഭാവനയെയും ഒപ്പം സാംസ്കാരിക രാഷ്ട്രീയ പ്രമുഖരെ എല്ലാവരെയും തന്നെ നിറഞ്ഞ കയ്യടിയോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ കയ്യടി പോരാട്ടോ.
ഞാൻ എന്റെ പരിപാടി ഫിക്സ് ചെയ്തിട്ടേ വിളിക്കുള്ളൂ.
PT Thomas foundation member Shri Bijo കാപ്പനെ കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമുക്ക് എല്ലാവർക്കും തന്നെ അകത്തേക്ക് കയറിയിരിക്കാം. നമ്മുടെ ഇവിടുത്തെ എല്ലാ ചെയേഴ്സും ഫില്ല് ചെയ്യണം. പുറകെ നിൽക്കുന്ന എല്ലാവർക്കും തന്നെ അകത്ത് കയറിയിരിക്കാവുന്നതാണ്.
DMO.
ഞങ്ങളുടെ DMO ആണ്. ചെയർപേഴ്സൺ മുൻമന്ത്രിയൊക്കെയാണ്.
അറിയാം, അറിയാം.